ഇവർ രണ്ടുപേരുടെയും കല്യാണമായിരുന്നു. വളരെ സിമ്പിളായിട്ട് അവരുടെ വിവാഹം നടത്തി ആ മാതൃകയായ രണ്ടുപേരാണ്. അതിന്റെ പൈസ കൊണ്ട് ഒരു കുടുംബത്തിന് വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് നിങ്ങൾ കാണിച്ച ഈ നല്ല മനസ്സിന്.
നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ പുണ്യപ്രവൃത്തി കണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. മകന്റെ വിവാഹത്തിന് ആർഭാടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയും അത് രജിസ്റ്റർ മാരേജായി നടത്തിക്കൊണ്ട് ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിന് വീട് പണിയാൻ സഹായം നൽകിയിരിക്കുകയാണ് പി എം സ്കറി എന്ന മനുഷ്യസ്നേഹിയും അദ്ദേഹത്തിന്റെ ഭാര്യ കെ പി സാറാമ്മയും. സാമൂഹിക പ്രവർത്തക നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ എം എസ് സുനിൽ ടീച്ചറാണ് മൂവാറ്റുപുഴ ആരക്കുഴ താമസിക്കുന്ന രോഗിയായ സുരേന്ദ്രനെയും കുടുംബത്തെയും കണ്ടെത്തി സ്കറിയ മാഷിന്റെ സഹായത്തോടെ വീട് നിർമ്മിച്ചു നൽകിയത്. ഭവനരഹിതരായ കുടിലുകളിൽ കഴിയുന്ന നിരാലംബർക്ക് ടീച്ചർ പണിത് നൽകുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സ്നേഹഭവനം കൂടിയാണ് ഇത്. ചോർന്നൊലിക്കുന്ന ടാർപോളിൻ കുടിലിൽ താമസിച്ചിരുന്ന കുടുംബം നിത്യചെലവിനും ചികിത്സയ്ക്കുമായി വലിയ ബുദ്ധിമുട്ടായിരുന്നു അനുഭവിച്ചത്. ഇവരുടെ ദയനീയ അവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ടീച്ചർ ഇവർക്കായി മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടാണ് പണിത് നൽകിയത്. പി എം സ്കറിയ മാഷ് അദ്ദേഹത്തിന്റെ മകനായ ബിനോയുടെ വിവാഹത്തിനായി മാറ്റിവെച്ച അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വീട് പണിയാനായി നമ്മുടെ ടീച്ചറിന് നൽകിയത്. എന്തായാലും ബിനോയുടെയും ചിന്നുവിൻ്റെയും വിവാഹ ദിനത്തിൽ തന്നെ വീടിൻ്റെ താക്കോൽ ദാനമൊക്കെ നടന്നു. വലിയ സന്തോഷം. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ബിനോയ്ക്കും ചിന്നുവിനുമൊക്കെ ഒരുപാട് ഒരുപാട് നന്മകൾ നേരുന്നു. നിങ്ങളുടെ വലിയ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഒപ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുനിൽ ടീച്ചറിനും നന്ദി പറയുന്നു.
ഇവർ രണ്ടുപേരും റിട്ടയർഡ് ടീച്ചേഴ്സാണ്. അവരുടെ മകന്റെ കല്യാണമായിരുന്നു. നമ്മളെല്ലാം വലിയ ഗംഭീരമായിട്ട് ആഘോഷപരമായിട്ട് കല്യാണം നടത്തുമ്പോൾ സാറും ടീച്ചറും കൂടെ മകന്റെ കല്യാണം രജിസ്റ്റർ മാരേജ് ആയിട്ട് നടത്തിക്കൊണ്ട് ആ കല്യാണത്തിന് ചെലവാക്കേണ്ട തുകയാണ് ഈ ഒരു വീടിനായിട്ട്. പ്രത്യേകിച്ച് ഷെഡിൽ കിടന്ന സുരേന്ദ്രനെയും ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കുന്ന വയ്യാതിരിക്കുന്ന സുരേന്ദ്രനും ഭാര്യ സുഭാഷിണിക്കും അവരുടെ കൊച്ചു മകനുമായിട്ട് ഇന്ന് വിവാഹ ദിവസം തന്നെ, അതായത് ആ ഇന്നത്തെ കല്യാണത്തിന് ഇന്ന് തന്നെ കൊടുക്കാന്ന് പറയുമ്പോൾ സാറിന് എന്താണ് ഇതിനകത്ത് പറയാനുള്ള ഈ ഒരു വീട് കണ്ടിട്ട്?
ഒരു അനുഗ്രഹമായിട്ടാണ്, ഒരു അനുഗ്രഹമാണ്.
ആ
ആ കുടുംബത്തിന് അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
ഇവരാണ് ബിനോയും അതുപോലെ ചിന്നു. ഇവരുടെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുടെയും കല്യാണമായിരുന്നു. നമ്മള് ഇവരെ രജിസ്റ്റർ മാരേജ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് അവരുടെ വിവാഹം നടത്തി ആ മാതൃകയായ രണ്ടുപേരാണ്. എന്നിട്ട് അതിന്റെ പൈസ കൊണ്ട് ഒരു കുടുംബത്തിന് വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് നിങ്ങൾ കാണിച്ച ഈ നല്ല മനസ്സിന്, പ്രത്യേകിച്ച് നിങ്ങളുടെ പേരൻസും സ്കറിയ സാറിനും അതുപോലെ ടീച്ചറിനും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് അനുഗ്രഹം ഞങ്ങൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ആ വീട്ടുകാരുടെ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് അതിനകത്ത്?
സിമ്പിൾ ചടങ്ങായിരുന്നു ആദ്യമേ താല്പര്യം. നല്ലൊരു ചടങ്ങാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവുന്ന എന്തെങ്കിലും ഒപ്പം കൂടി ചെയ്യട്ടെ. ആ, ആർഭാടം പണ്ടേ വേണ്ടെന്ന് വെച്ചു. ആ, മൊത്തത്തിൽ നല്ലൊരു ആ, അനുഗ്രഹമുള്ള പരിപാടിയായിരിക്കും. ഉം.
നമുക്ക്
ആ, എനിക്കും പണ്ട് തൊട്ടേ അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു വലിയ ആർഭാടത്തിൽ നടത്തുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഇതാണ് സന്തോഷം.
ചാരിറ്റി എപ്പോഴും ഒരു നല്ല കാര്യമാണ്.